Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസമായില്ലേ വീഡിയോസ് ഇട്ടിട്ട്, ഭയങ്കര തിരക്കായിരുന്നു, ഒട്ടും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും പ്രോപ്പറായിട്ട് ഇടാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഒരുപാട് പേർക്കുള്ള ബുദ്ധിമുട്ടായിരിക്കും അൺഈവനായിട്ടുള്ള സ്കിൻ ടോണും പിഗ്മെൻറ്റേഷനും ഓപ്പൺ പോഴ്സും ഒക്കെ. അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. ഒറ്റ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടാണ് കേട്ടോ. അതൊരു ആയുർവേദ ഇൻഗ്രീഡിയൻസ് ആണ്. ഈ ഒരു യൂ ഈ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് നമ്മൾ ഒരുപാട് ലോങ് ടൈം യൂസിൽ നമ്മൾ ഒരു ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ dark spots, pigmentation, fine lines ഇതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ക്ലിയർ ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. ലോങ് ടൈമിലെ യൂസ് നമ്മുടെ ആ പോഴ്സൊക്കെ ഉണ്ടല്ലോ, ഏജ് ആവുന്നതനുസരിച്ച് നമുക്ക് പോഴ്സ് ഇങ്ങനെ കണ്ടു തുടങ്ങും. ഈ ഒരു പോർഷനിലും ഈ ഒരു ടീ സോൺ ഏരിയയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പോഴ്സ് വരുന്നത്. പിന്നെ ഈ ഒരു പോർഷനിൽ വരുന്നവരുണ്ടാവും, അത് ആക്നെ കൊണ്ടുണ്ടാവുന്നതാണ്. ഈ ഒരു ഏരിയയിൽ നമുക്ക് ഓൾറെഡി നമ്മൾ സെറ്റ് ആവും. പിന്നെ കൂടുതലും എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷനൊക്കെ ഉള്ളത് ഈ ഒരു ടീ സോൺ ഏരിയ ആയിരിക്കും. പിന്നെ ഓയിലി സ്കിന്നുകാർക്കും എല്ലായിടത്തും ഓയിൽ വരുമെന്നുണ്ടെങ്കിലും കൂടുതൽ ഈ ഒരു ടീ സോൺ ഏരിയക്കായിരിക്കും എന്താ പറയുക ഓപ്പൺ പോഴ്സ് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് മാറിയിട്ട് സ്കിൻ നല്ലപോലെ ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പിമ്പിൾസ് വരാനുള്ള ടെൻഡൻസിയൊക്കെ നന്നായിട്ട് കുറയ്ക്കും കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. മിക്സ് ചെയ്യാൻ എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് മാത്രം നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആവണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കൊട്ടം എന്ന് പറയും. ഇത് നമുക്ക് അങ്ങാടിക്കടയിൽ പിന്നെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. വളരെ റേറ്റ് കുറവാണ്. ഒരു അൻപത് ഗ്രാമോ മറ്റോ മേടിച്ചാൽ മതിയാവും. അത് വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം നമ്മളിതുപോലെ ഒരു കല്ലിലിട്ട് ഉരച്ച് വേണം ഇതിൻ്റെ അല്ലെങ്കിൽ നീര് അല്ലെങ്കിൽ ആ ഒരു ക്രീമിയായിട്ട് കിട്ടുന്നത് യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉരയ്ക്കാനായിട്ട് എടുക്കുന്നത് നമ്മുടെ ഗ്ലിസറിനാണ്. നിങ്ങൾക്ക് അലോവേരയുടെ ജെല്ലോ റോസ് വാട്ടറോ ഒക്കെ യൂസ് ചെയ്തതുപോലെ ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഉപയോഗിച്ചിട്ട് ഉരച്ചെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ dark spots, pigmentation, fine lines, open pores ഒക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ക്ലിയർ ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഏത് പ്രൊഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ടും മസ്റ്റായിട്ടും പാച്ച് ടെസ്റ്റ് ചെയ്യണം. കാരണം അത് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമാണോ എന്ന് അറിയണമെങ്കിൽ നമ്മളത് പാച്ച് ടെസ്റ്റ് ചെയ്താലേ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്കിന്നിന് സ്യൂട്ടബിൾ ആണോ എന്ന് അറിഞ്ഞ് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫുൾ ഫേസ് യൂസ് ചെയ്താൽ മതിയാവും. ലോങ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്ട്സിൽ ഇത് ഉരച്ചെടുക്കാം. അപ്പോൾ നോർമൽ വാട്ടറിൽ വേണമെങ്കിൽ ഇത് ഉരച്ചെടുക്കാനായിട്ട് പറ്റും. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം. ഈ ഒരു സ്റ്റോൺ നമുക്ക് ആമസോണിലൊക്കെ നൂറ്റി എഴുപത് ഇരുപത് ഇരുന്നൂറ് രൂപയ്ക്ക് അടുപ്പിച്ചൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഈ കൊട്ടം വാങ്ങാൻ അങ്ങാടി കടയിൽ ചെന്നപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, വെറും അമ്പത്തൊമ്പത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ആ റേറ്റിൽ. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ അങ്ങനെ വാങ്ങിക്കുന്നതാണ് നല്ലത്, ഓൺലൈൻ വഴി വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് അതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് അത് ചെയ്യുക കേട്ടോ. ഇതുപോലെ കല്ലുകൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതുപോലെ ഉരച്ചെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചന്ദനമൊക്കെ ഉരയ്ക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉരച്ചെടുക്കാനും പറ്റും, കാരണം നല്ല ഗ്രിപ്പുള്ള സ്റ്റോണാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുപോലെ ഉരച്ചെടുക്കാനും പറ്റും കേട്ടോ. പിന്നെ എന്താണ്, നല്ലൊരു കോഫി കളറിലായിരിക്കും നമ്മളിത് ഉരച്ചെടുക്കുമ്പോൾ കിട്ടുക. ഈ കൊട്ടമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരം വേര് സ്റ്റെം എന്നൊക്കെ പറയാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഈ കൊട്ടം ചുക്കാദി തൈലം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ബോൺ പെയിനൊക്കെ മാറാനൊക്കെ നല്ലതാണത്. അപ്പോൾ നമ്മൾ നല്ല പോലെ തന്നെ ഇത് ഉരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് ഫേസിൽ യൂസ് ചെയ്യാനായിട്ട്. നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞ മാതിരി ആദ്യമായിട്ട് ട്രൈ ചെയ്യുമ്പോൾ പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ സ്കിന്നിൽ ഡയറക്റ്റ് യൂസ് ചെയ്യാനായിട്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതെന്ന്. ഇത് എപ്പോഴും നമ്മളിതുപോലെ ഫ്രഷായിട്ട് ഉരച്ച് എടുക്കുന്നതാണ് നല്ലത് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അത് ശ്രദ്ധിച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു എന്താ പറയുക, സ്റ്റീം ചെയ്തതിന് ശേഷം ഇടുന്നത് കുറേ കൂടി നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഞാൻ ഗ്ലിസറിനാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് സ്കിന്നിൽ അധികം ഡ്രൈ ആവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എടുക്കാം. ഇനി നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, എപ്പോഴും നമ്മൾ ഏത് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ. നമ്മുടെ സ്കിന്നിന് അത് അനുയോജ്യമായോണോ ആണോ എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അതിനുശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് വൈപ്പ് ഓഫ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമുക്ക് ഫേസിൽ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും. സ്കിൻ ഭയങ്കരമായിട്ട് ഗ്ലോ ആവുന്ന പോലെ ഫീൽ ചെയ്യും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ലോങ് ടൈം യൂസ് നമുക്ക് പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.